നമസ്കാരം. ഇന്ന് എല്ലാവരുടെയും ശ്രദ്ധ ഒരുപോലെ ചെന്നെത്തിയ ഒരു സംഭവം തളിപ്പറമ്പിലുണ്ടായിരുന്നു. അതിങ്ങനെയാണ്. പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് വീടുകളിൽ നിന്നും പോയ യുവതികൾ രണ്ട് യുവാക്കൾക്കൊപ്പം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനിടയിൽ ലോഡ്ജ് മുറിയിൽ വെച്ച് എക്സൈസിന്റെ പിടിയിലായി. മട്ടന്നൂർ മരുതായി സ്വദേശി 23 വയസ്സുള്ള മുഹമ്മദ് ഷംനാദ്, വളപട്ടണത്തെ 37 വയസ്സുള്ള മുഹമ്മദ് ജംഷീൽ, ഇരിക്കൂറിലെ 24 വയസ്സുള്ള റഫീന, കണ്ണൂരിലെ 22 വയസ്സുള്ള ജസീന എന്നിവരെയാണ് തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പറശ്ശിനിയിൽ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് യുവതി യുവാക്കൾ അറസ്റ്റിലായത്. ഇവരിൽ നിന്നും 490 മില്ലിഗ്രാം MDMA പിടികൂടി. പെരുന്നാൾ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് യുവതികൾ വീടുകളിൽ നിന്നും ഇറങ്ങിയത്. അതിനുശേഷം പല സ്ഥലങ്ങളിൽ കറങ്ങി തുടർന്ന് ലോഡ്ജിൽ മുറിയെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ച് വരികയായിരുന്നു ഇവർ. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ യുവതികൾ പരസ്പരം ഫോണുകൾ കൈമാറി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. സംഘം എക്സൈസിന്റെ പിടിയിലായപ്പോഴാണ് യുവതികൾ ലോഡ്ജിലാണെന്ന കാര്യം വീട്ടുകാർ അറിഞ്ഞത്. യുവതികൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങിയതായി എക്സൈസ് സംശയിക്കുന്നുണ്ട്. ഇതിൽ ഒരു യുവതിയുടെ വിവാഹബന്ധം വേർപ്പെടുത്തിയതാണ്. ഇതിൽ ഒരു കുട്ടിയുമുണ്ട്. മയക്കുമരുന്നിന്റെ ഉപയോഗമാണ് ഇവരുടെ ജീവിതം താളം തെറ്റിച്ചത്. ഇത് തളിപ്പറമ്പിലെ കഥ. രണ്ട് പെൺകുട്ടികളെ പിടികൂടിയപ്പോൾ വല്ലാണ്ട് ജിജ്ഞാസയോടെ പലരും ഈ വാർത്തയിലേക്ക് എത്തി നോക്കി. എന്നാൽ നിങ്ങളറിയാത്ത എത്ര എത്ര കഥകളുണ്ട്. മയക്കുമരുന്നുമായി പെൺകുട്ടികളെ പിടികൂടുന്നത് ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. പലപ്പോഴും കാമുകന്മാരാണ് പെൺകുട്ടികൾക്ക് രാസലഹരി എത്തിച്ചു നൽകുന്നത്. ഒറ്റത്തവണ ഉപയോഗിച്ച് കിട്ടിയാൽ പിന്നെ ഒരിക്കലും വിട്ടുപോകില്ല എന്ന ഉറപ്പാണ് രാസലഹരി നൽകുന്നതിന് പിന്നിൽ. യാതൊരു അംഗീകാരവുമില്ലാത്ത കൂണുപോലെ വ്യത്യസ്ത പേരുകളിൽ മുളച്ചു പൊങ്ങുന്ന ഡിഗ്രികൾ പഠിക്കാനെന്ന പേരിൽ വീട്ടിൽ നിന്നും പുറപ്പെടുന്ന വിദ്യാർത്ഥികൾ പഠനം എന്നുള്ളത് മറന്ന് അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നഗരമൊട്ടാകെ ഇപ്പോൾ കണ്ടുവരുന്നത്. സർവസ്വാതന്ത്ര്യം, ഞങ്ങൾക്കിഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, നിങ്ങളാരാണ് ചോദിക്കാൻ എന്നുള്ള മറുപടി കേൾക്കാൻ സാധിക്കാത്തത് കൊണ്ട് പലരും ഇവർ നടത്തുന്ന ആഭാസങ്ങൾ ചോദ്യം ചെയ്യാൻ പോലും മെനക്കെടാറില്ല. കഴിഞ്ഞ ദിവസം കാസർഗോട്ടെ ഒരു യുവാവിന്റെ ഫോണ് ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന ചില ദൃശ്യങ്ങളാണ്. 15 വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികളെ ഇൻസ്റ്റാഗ്രാമിലും സ്നാപ്പിലും മയക്കുമരുന്നിന്റെ ബലത്തിൽ ഉടുതുണിയില്ലാത്ത നിർത്തി കാമസുഖം ആസ്വദിക്കുന്നതിന്റെ സ്ക്രീൻ റെക്കോർഡുകളാണ് ആ ഫോൺ നിറയെ.
ഒന്നല്ല രണ്ടല്ല, നിരവധി വിദ്യാർത്ഥിനികളുടെ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇവർ പകർത്തി വെച്ചിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ ലഹരി സദസ്സിൽ ഒന്നിച്ചിരുന്ന് കൂട്ടുകാരോടൊപ്പം ആസ്വദിക്കുന്ന വീഡിയോവും ഇവർ തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ചില യുവാക്കൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇരുന്ന് MDMA തുടങ്ങിയ രാസലഹരികൾ ഉപയോഗിക്കുന്ന ചിത്രങ്ങളും ആൾമറയില്ലാത്ത വീടുകളിൽ ലഹരി നുകരുന്ന വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളും യഥേഷ്ടം ഈ ഫോണിൽ ചിത്രീകരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ആഫ്രിക്കൻ രാജ്യത്തേക്ക് ഇവർ പോയിരിക്കുന്നത് തൊഴിലെടുക്കാനാണെന്നും ആരും കരുതിപ്പോകരുത്. കമ്മീഷൻ വ്യവസ്ഥയിൽ ബാങ്ക് ട്രാൻസ്ഫർ എന്ന സാമ്പത്തിക തട്ടിപ്പിന് വേണ്ടിയാണ് ഇവരൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എത്തിയിരിക്കുന്നത്. പണം നേടാൻ എന്ത് മാർഗവും ഇവർ സ്വീകരിക്കും. പക്ഷേ ഇതിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ പണമൊന്നും ഇവരുടെ വീടുകളിൽ എത്തുന്നില്ല. ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തിൽ സ്വന്തം രക്ഷിതാക്കൾ കഴിയുമ്പോഴും ലഹരിയും സ്ത്രീകളുമായി ഇവരുടെ ജീവിതം ഇവർ ആഘോഷിക്കുകയാണ്. അതൊക്കെ റെക്കോർഡ് ചെയ്ത് ഫോണുകൾ സൂക്ഷിച്ചിരിക്കുകയാണ്. സമാന രീതിയിൽ മറ്റൊരു സംഭവം പരാതിയുമായി പോലീസിലെത്തുകയും പരാതിക്കാരന്റെ മുൻകാല ചരിത്രം കൃത്യമായി അറിയുന്ന പോലീസ് സംശയം തോന്നി പരാതിക്കാരന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തതിന്റെ തെളിവുകൾ കണ്ടെത്തി. ഈ ഫോണിലും വ്യത്യസ്തമായ പെൺകുട്ടികളുടെ സ്ക്രീൻ റെക്കോർഡുകളും യഥേഷ്ടമുണ്ട്. സംഭവം വിദ്യാർത്ഥിനികളുടെ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പരാതിക്കാരൻ പ്രതിയാവുകയും കാസർഗോഡ് വനിതാ പോലീസ് 2 പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഷാനു എന്ന പ്രതി നേരത്തെ 100 ഗ്രാം MDMA കടത്തിയ കേസിലും പ്രതിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊന്നും വെറുതെ പറയുന്നതല്ല. പേര് വിവരങ്ങളോ മറ്റു സ്ഥലങ്ങളോ അടയാളപ്പെടുത്താൻ സാധിക്കാത്തത് പോക്സോ കേസിന്റെ പ്രത്യേകത കാരണമാണ്. പ്രത്യേക കോഴ്സുകൾ പഠിക്കാനായി എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഫോണ് കൃത്യമായി നിരീക്ഷണ വിധേയമാക്കുക. അവർ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് മാത്രമല്ല, അവർ മയക്കുമരുന്ന് അടിമകളാവുകയും കൂടിയാണ് ചെയ്യപ്പെടുന്നത്. ഒരു തവണ ഇവരുടെ കൈകളിൽ അകപ്പെട്ടാൽ ഇവർക്ക് കുൽസിത പ്രവൃത്തികൾക്ക് പ്രത്യേകിച്ച് റൂമുകളൊന്നും ആവശ്യമില്ല. ബസ് സ്റ്റാൻഡുകളും ഓടുന്ന കാറുകളും ബസ്സുകളും തിയേറ്ററിലെ മോർണിംഗ് ഷോകളും ക്യാബിനായി തിരിച്ചിരിക്കുന്ന കഫകളും എല്ലാം ഇവർക്ക് മണിയറകളാണ്. ഞങ്ങൾ ഈ പറയുന്നത് കാസർഗോഡ് ജില്ലയുടെ മാത്രം കാര്യമായിട്ട് ആരും പരിഗണിക്കരുത്. ഇത് എല്ലാ ജില്ലകളിലും നടമാടുന്ന പ്രവൃത്തികൾ തന്നെയാണ്. 9 മണി കഴിഞ്ഞുള്ള ഒരു ഫോൺ ഉപയോഗവും രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കരുത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന ഫോൺ സിമ്മുകൾ രക്ഷിതാക്കളുടെ പേരിൽ മാത്രമേ എടുത്തു നൽകാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന കോളുകളും ഡാറ്റകളും മോണിറ്റർ ചെയ്യാനുള്ള പല ആപ്പുകളും ഇന്ന് ലഭ്യമാണ്. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും പ്രായമേറിയ ടെക്നിക്കലി അറിവുകൾ കുറവുള്ള രക്ഷിതാക്കൾക്ക് അറിയണമെന്നില്ല.
അതുകൊണ്ട് തന്നെ പുറത്തുള്ള വിദഗ്ധരുടെ സേവനം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ സമാന പ്രായത്തിലുള്ള വിദഗ്ധരായ വിദ്യാർത്ഥികൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. അവരോടും നിങ്ങൾക്ക് സഹായം തേടാം. എൻ്റെ മക്കൾ പഠിക്കുകയല്ലേ, എൻ്റെ മകൻ പഠിക്കുകയല്ലേ, അവരൊന്നും ചെയ്യില്ല, അവരൊക്കെ കൃത്യസമയത്ത് തിരിച്ച് വീട്ടിലെത്തുന്നില്ലേ എന്നൊക്കെ കരുതി സൂക്ഷ്മത കുറവ് വരുത്തിയാൽ ഒരു പക്ഷേ നാളെ നിങ്ങളുടെ പെൺകുട്ടികളുടെ വീഡിയോകളും ചിത്രങ്ങളും പോൺ സൈറ്റുകളിലൂടെ ജനങ്ങൾ കാണുന്ന ഒരു സാഹചര്യമുണ്ടാകും. നമ്മുടെ മക്കളെല്ലാവരും നല്ലവരാണ് എന്ന് തന്നെ കരുതുക. കരുതുക എന്നല്ല, അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും കെട്ടകാലമല്ലേ, ഒന്ന് സൂക്ഷിക്കുക. ഓർക്കുക, ഇതിനെല്ലാം കാരണം രാസലഹരി തന്നെയാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ലഹരി ഉപയോഗിച്ച് വിഭ്രാന്തിയിൽ അക്രമം കാണിക്കുന്ന ആളാണെങ്കിലും ശരി, ബലമായിട്ടാണെങ്കിലും പോലും ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. സർക്കാർ സ്വകാര്യ മേഖലകളിൽ മികച്ച ലഹരി മുക്ത കേന്ദ്രങ്ങൾ കാസർഗോഡ് ഇന്ന് യഥേഷ്ടമുണ്ട്. നിങ്ങളുടെ സ്വകാര്യതയെ ഞങ്ങൾ മാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നവരുടെ യാതൊരു വിവരങ്ങളും യാതൊരു കാരണവശാലും മറ്റുള്ളവർ അറിയില്ല എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. അതുകൊണ്ട് തന്നെ നാണക്കേടോർത്ത് നിങ്ങൾ ആരും മാറി നിൽക്കേണ്ട. ഇന്ന് ചികിത്സിച്ചാൽ ഒരു 3 മാസം കൊണ്ട് നമ്മുടെ മക്കളെ തിരിച്ച് ലഭിക്കും. ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ 7012437707 എന്നാണ്. ഒന്നും കൂടി നമ്പർ പറയുന്നു, 7012437707. ഇനി ഫോൺ വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ നിങ്ങളെ തിരിച്ച് ബന്ധപ്പെടാം. ഇതുവരെ 143 ആളുകളെ ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ മുഖേന ലഹരിമുക്ത കേന്ദ്രങ്ങളിലെത്തിയ 93% ആളുകളും ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറെ ചേർന്ന് നിൽക്കുന്ന വാർത്തകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാറ്. അതുകൊണ്ട് തന്നെ BNC Malayalam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബുർഹാൻ തളങ്കര എന്ന ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി ഈ വാർത്ത നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതിയോ? പോരാ, മറ്റുള്ളവർ കൂടി ഇത് ഷെയർ ചെയ്യണം. മറ്റുള്ളവർ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അവരിലും കൂടി മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യാൻ ഒട്ടും നിങ്ങൾ ആമാന്തം കാണിക്കരുത്. എത്രയെത്ര ഒരു ആവശ്യമില്ലാത്ത വാർത്തകൾ നിങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ആവശ്യമുള്ളത് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് വല്ലാത്ത മടിയാണ്. മടിക്കരുത്, ഇതൊരു പോരാട്ടമാണ്. നന്ദി, നമസ്കാരം.